അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ സങ്കടം ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ നിൽക്കുന്ന വീട് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ വീട്, പഴക്കമില്ല. ഇരുപത്തി ഇരുപത്തിരണ്ട് സെന്റ് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, നല്ല സ്ഥലം. ബാക്കിൽ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കോൽക്കിണറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം അമ്പലപ്പാറ പഞ്ചായത്തിൽ നമ്മൾ നേരെ പത്തിരിപ്പാലയ്ക്ക് പോകുമ്പോൾ വേങ്ങശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ പുതിയ വീടും. പുതിയ വീട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. മൂന്ന് വർഷം മാത്രമാണ് പഴക്കം. പിന്നെ മാത്രമല്ല, നല്ല ടൈൽസും ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ ഡോറുകളൊക്കെ കാണണം. മൂന്ന് ബെഡ്റൂമുണ്ട്. ഇത് ലോണ് ജപ്തി ആവാൻ നിൽക്കുകയാണ്, ജപ്തി. അപ്പം എൻ്റെ പെട്ടെന്ന് എൻ്റെ ഇത് കാണുന്ന ഹബീബിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. ഇത് നിങ്ങൾക്ക് വേണോ? അർബൻ ബാങ്കാണ്, ഞാൻ ടേക്ക് ഓവർ ചെയ്ത് തരാം. ഒരു പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് എന്ത് ചെയ്യാം, അർബൻ ബാങ്കിൽ നിന്ന് ലോണ് സംവിധാനത്തിൽ ചെയ്യാം കേട്ടോ. ഞാൻ ബാങ്കിലോട് സംസാരിച്ച് ചിലപ്പോൾ ബാങ്കിൽ എത്ര തരികയെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഈ വീടിൻ്റെ വില വരുന്നതോ ഇരുപത്തി അഞ്ചര ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ് ഫൈനൽ റേറ്റാണ്. ഇനി അവിടെ ബാർഗിനില്ല, നെഗോഷ്യബിൾ ഇല്ല, ഒന്നുമില്ല. ഇരുപത്തി അഞ്ചര ലക്ഷം രൂപ, ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. ഈ വീട് ഈ വീട് കയറ്റാനുള്ള കാശേ ചോദിച്ചുള്ളൂ. നല്ല സീലിംഗ്, നല്ല ബൾബ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, എൽ ഇ ഡി ബൾബുകളൊക്കെ കൊടുത്തിട്ട് ഉള്ളൂടെ കാണണം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇന്നത് ഇത് ഇത്ര പൈസക്ക് ആവൂല എന്നുള്ളത്. പക്ഷേ ബാങ്കുകാർക്ക് കൊടുക്കാൻ വയ്യ, അതുകൊണ്ട് വിൽക്കുകയാണ്. അല്ലെങ്കിൽ അത് മുപ്പതിനും കിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഫുള്ളായിട്ട് കാണാം നമുക്ക്. അപ്പോൾ പ്രിയപ്പെട്ട അഭിമാനം, ടാറിങ് റോഡിൽ നിന്ന് വരുന്ന റോഡാണിത്. ഇതാ അങ്ങനെ നൂറ് മീറ്ററാണ് കണ്ടിട്ടില്ല. അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വാഹനത്തിന് ഇറങ്ങാനുള്ള സൗകര്യമാണ് ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് വാഹനത്തിന് ഇറങ്ങാനുള്ള സൗകര്യം. കാണുന്ന വീട് ഇതാണ്. ഇതിൻ്റെ സൗകര്യങ്ങളുടെ ഉള്ളിൽ ഇറങ്ങി നോക്കണം നിങ്ങൾ. ഏ പ്രിയപ്പെട്ട ഹബീബികളെ, എല്ലാം ഉണ്ട് കേട്ടോ. ചക്കയൊക്കെ കാണാണ്ട് അവിടെ. ഇതാ അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണോ ഇതാണ് നമ്മുടെ സ്ഥലം. ഇനി നാല് പുറം നമുക്ക് ജസ്റ്റ് കാണാം വേഗം പെട്ടെന്ന്, കേട്ടില്ലേ? എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിൽ കിടക്കാം. ഇതാ ഇതിന് പോന്നാ ഏതോ കാണിച്ചു കൊടുക്കുക. ഇതല്ലേ അതിരി? ഇതാ ഇതാണ് അതിരി കേട്ടോ. ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡ്, ഇതാണ് ബാക്ക് സൈഡ് കേട്ടോ. നിങ്ങൾ പോരി കാണിച്ചു തരാം. നാ തലവരെ പോയി ആ ബാക്ക് വീടിൻ്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഒന്നോ രണ്ടോ പശുണങ്ങ് കെട്ടാട്ടോ, തൊഴുത്തൊക്കെ കെട്ടാനുള്ള സ്ഥലമുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ട അഭിമുഖ, വീടിൻ്റെ ബാക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് തെങ്ങും വാഴയും കവുങ്ങും തയ്യും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കുടുംബത്തിൽ വന്ന് താമസിക്കാൻ സുഖമായ സ്ഥലമാണ്. ഇതിലും നല്ലൊരു സ്ഥലം വേറെ കിട്ടാണ്ടാവില്ല കേട്ടോ. ഇത് തൊട്ടടുത്ത ഇതിലാണ് കിണർ. ഇത് തറവാട് സ്ഥലം തന്നെയാണ്. നമുക്ക് ഇതിൽ കിണർ വെച്ചാൽ വെള്ളം കിട്ടും. ഇതിൽ കോയൽ കിണറുണ്ട്. ഇതാണ് തെങ്ങുമൊക്കെ നല്ല കായുണ്ട് കേട്ടോ. ഇതാ ആ തെങ്ങ് ആ തെങ്ങ് തലമുക്കൂടെ വീഴുമെന്ന് അറിയില്ല, തേങ്ങ നല്ല കായുണ്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ഉണ്ട്. അത് അത് വരെയാണ് നമ്മുടെ സ്ഥലം. കുരുമുളകുണ്ട്, അപ്പുറത്തൊരു പ്ലാവുണ്ട്, ചക്കയും പ്ലാവൊക്കെ ഉണ്ട്, വായുണ്ട് കേട്ടോ. ആ കായക്കൊല ഗണഗണങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സ്ഥലം, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഉള്ളൊന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ നടക്കാം. അപ്പോൾ ഇത് ഒരു സൈഡ് തന്നെ വണ്ടി വരുന്ന സൈഡാണ് നമ്മുടെ. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതാ ഇതിങ്ങോട്ട് കഴിഞ്ഞാൽ ഇതാ ബാക്ക് സൈഡാണ് നമ്മൾ കാണാൻ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്ലാവുള്ളത് അല്ലേ പ്രിയപ്പെട്ട അഭികൾ. നല്ല ചക്കയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ താഴത്തൊക്കെ ഫുള്ള് തെങ്ങ്, നല്ല കായുള്ള തെങ്ങുകൾ താഴത്തേക്കാണ് ഇറങ്ങും നമുക്ക്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകൾ, ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങോട്ട് പ്രവേശിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഡോർ. ഇതൊക്കെ ഡോറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഈ ഡോറിന് എത്ര പൈസ കൊടുക്കുക അത് നോക്കുക. ആ ഡോറൊക്കെ ജനലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പിന്നാലെ ഹബീബിങ്ങൾ ഈ വിലയ്ക്ക് എവിടെയാണ് കിട്ടുക? വെറും ഇരുപത്തി അഞ്ചര ലക്ഷം ഉറുപ്പ്യക്ക് ഇതങ്ങനെ വീട് ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് സഹായിക്കുച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് പറയും. കാരണം നമ്മുടെ ചാനലിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റാണ്. കണ്ടില്ലേ ഡോറ് കണ്ടില്ലേ നിങ്ങൾ, തേക്കിൻ്റെ മരം കൊണ്ട് ഉണ്ടോ. ഇത് ബാങ്കുകാർക്ക് കൊടുക്കാൻ വയ്യാന്നുള്ളൊരിതിലാണ് ഇപ്പം ഞാൻ വീഡിയോ പറഞ്ഞത്. ഇതാ എന്താ അടിയൊക്കെ സൗകര്യം നോക്കിയാൽ കാണി, ടൈൽസും നല്ല വൃത്തി ഭംഗി, വലിയൊരു ഹാള്. മാത്രമല്ല മേലേക്ക് നോക്കിയൊക്കെ എൽ ഇ ഡി ബൾബ് കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടില്ലേ. ഇതാ ഇതൊന്നും കൊടുക്കാണ്ടാക്കിയ വീടല്ല എൻ്റെ ഹബീബിങ്ങളെ. പക്ഷേ ചില സാഹചര്യം കൊണ്ടൊന്ന് കൊടുക്കേണ്ടി വരും. അവനവൻ അവനവൻ്റെ വീട് വിൽക്കാൻ മറ്റുള്ളവരുടെ വീട് വിൽക്കാൻ സാധിക്കില്ല. ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ. ഞാനും ഇതുപോലെ അനുഭവിച്ചതാണ്. ലോണ് വന്നിട്ട് നമ്മുടെ വീടൊക്കെ വിറ്റ ആളാണ് ഞാൻ. അപ്പോൾ എനിക്കെന്താ പറയുക, ഈ ലോണുള്ള വീടുകൾ പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ച് കയറ്റിയ വീട് നമ്മൾ വിൽക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ, അപ്പോൾ ഞാൻ എൻ്റെ വീട് വിറ്റു, നിങ്ങൾക്കറിയാം എൻ്റെ ചാനൽ കാണുന്നവർക്ക്. പക്ഷേ നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടും ഞാൻ ആ വീട് തിരിച്ചു മേടിച്ചു അല്ലേ. എനിക്ക് അതേ വീടിനെ തിരിച്ചു കിട്ടി. ഇതാ ഇനി നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഇവിടെ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല വലിയൊരു ബെഡ്റൂമാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് അടി നീളമുണ്ട് ഇവിടെ. ഇതാ ഇത്രയും വലിയൊരു ബെഡ്റൂമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. അതുപോലെ തന്നെ നമുക്ക് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് ഇനി ഇതൊന്ന് കാണാം. അതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ, ഇതൊന്നും കൊടുക്കാൻ വേണ്ടി കയറ്റിയ വീടല്ല എൻ്റെ ഹബീബിങ്ങളെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എല്ലാ ചാനലിൽ കൂടി എല്ലാ ഗ്രൂപ്പുകളിൽ കൂടി എൻ്റെ സഹോദരിമാർ ഷെയർ ചെയ്യണം. ഇതൊക്കെ വിഷമം കൊണ്ട് അങ്ങോട്ട് പറയണിട്ടില്ലേ. ഇനി രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഇവിടെ തന്നെ കാണിച്ചു തരാം. ഇതൊരു കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ഓ ആണോ, നമുക്ക് സ്ഥലമൊക്കെ കാണാനാണ്. കോമൺ ബാത്റൂം അവിടെ ഉണ്ട്. അതിൻ്റെ ഓർമ്മ ഇതാ ഇതൊരു ബെഡ്റൂം ആണോ.
ഇത് നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പോൾ എൻ്റെ സഹോദരിമാർ, എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം. ഈ ഹബീബിനെ നമുക്കൊന്ന് രക്ഷിക്കണം. കാരണം എന്താ അറിയോ, ആശിച്ച് മോഹിച്ച് കയറ്റിയ വീടാണ്, ആഗ്രഹത്തോടു കൂടി കയറ്റിയ വീടാണ്. പക്ഷേ വിൽക്കേണ്ട അവസ്ഥ വരികയാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ ഇനി നമ്മൾ ഇതിങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമും കിച്ചണും ഡൈനിങ് മേലൊക്കെ സീൽ ചെയ്തൊന്ന് കാണിച്ചു, അതൊക്കെ ഒന്ന് കാണിച്ചു. ബൾബ് എന്താ അച്ഛനെ ഹബീബ് ഇതൊന്നും വിൽക്കാൻ വേണ്ടി കയറ്റിയ പെരയല്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക? ഏഹ് ഇതാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡൈനിങ് ഹാള്, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഡൈനിങ് ഹാള്, ചില്ലറയല്ല കണ്ടെങ്കിൽ നല്ല സൗകര്യം. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൻ്റെ വലുപ്പം കഴിച്ച ബെഡ്റൂം കണ്ടോ, ഇവിടെ നല്ല ടൈൽസൊക്കെ ഇട്ട് നല്ല വിശാലമായ നല്ല റൂം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ചാനൽ കാണുന്നവർക്ക് അറിയാം അങ്ങനെ ഒരു സംഖ്യക്ക് വീടും കൂടി ആവില്ല എന്നുള്ളത്. അതിൻ്റെ പുറമെ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. പിന്നെ വേറെ കാര്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പറയട്ടെ, ശ്രദ്ധിക്കണം കേട്ടില്ലേ, നല്ലോണം മൈൻഡ് ചെയ്ത് ശ്രദ്ധിക്കണം. ഇവിടെ മുസ്ലിം പള്ളി അടുത്തില്ല കേട്ടോ. നേരെ മറിച്ച് മുസ്ലിം പള്ളി അടുത്തില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. എന്നാലോ ഇതിന് തൊട്ടടുത്തൊരു മുസ്ലിം വീടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മുസ്ലിം വീട് പഴയ കാലത്ത് താമസിക്കുന്നവർ ഇവിടെ ഉണ്ട്. കാരണം പള്ളി മാർസൊക്കെ കുറച്ച് ദൂരെയാണ്. ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് പ്രിയപ്പെട്ട ഹബീബുകൾ ആ കാര്യത്തിൽ ഉണർത്തുന്നത്. ഇനി അതിൻ്റെ പുറമെ വേറെ കാര്യം ഉണർത്താനുള്ളത്, അച്ചായന്മാരൊക്കെ ഉണ്ട് കേട്ടാ കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചായന്മാർ ഇവരൊക്കെ ഉണ്ട്, പിന്നെ അമ്പലവാസികളുണ്ട്, ഏഹ് അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരും ഉണ്ട്. മുസ്ലിംസിലെ ഒരൊറ്റ വീടേ ഉള്ളൂ, അത് മാത്രമാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുക്കള ഇതാ കണ്ടോ, കിച്ചൺ കണ്ടു, വർക്കേരിയ കണ്ടു, ഇതല്ലേ. അപ്പോൾ ഇതൊക്കെ നല്ല സൗകര്യം. ഇതൊന്നും വിൽക്കാൻ വേണ്ടി കയറ്റുന്ന വീടല്ല എന്നുള്ളത് കാരണം നിങ്ങൾക്കറിയാം അല്ലേ? കൈ പറഞ്ഞിട്ടുണ്ടോ? അതൊന്ന് കാണിച്ചു കൊടുത്താ. എന്താണ് വാഷ് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കണത്, എന്താണ് ഗ്രില്ല് കണ്ടോ? അവിടെ ഗ്രില്ലൊക്കെ നല്ല എമ്മാരി ഗ്രില്ല് കണ്ടോ. ഇതിങ്ങനെ പുറത്തേക്ക് എൻട്രൻസ്, മനസ്സിലായില്ലേ നിങ്ങൾ? ഇങ്ങനെയൊക്കെയുള്ള മുതൽ ഇനി എന്താണ് ഇപ്പോൾ ഫുള്ള് കണ്ടില്ലേ? ഏഹ് ഇനി ഇതാ ഈ ഭാഗത്ത് ഞാൻ അതും പറഞ്ഞു തരാം. ഇതാ ഇവിടെ ഒരു ബാത്റൂം. ഏഹ് അപ്പം അങ്ങനെ എന്തൊക്കെ സൗകര്യങ്ങൾ തരും. ഇൻഷാ അതിന് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടു, ഈ വീട് കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്, വേങ്ങശ്ശേരി കേട്ടോ. ഇവിടേക്ക് സ്ഥലപ്പേര് പറയാം വേങ്ങശ്ശേരി കള്ളിക്കുന്ന് എന്നാ പറയാം. അപ്പോൾ കള്ളിക്കുന്നിലാണ് ഈ സംഭവം. ഇവിടെ താമസിക്കാൻ നല്ല സുഖമാണ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടും കുഴപ്പമില്ല, പത്തിരുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട്. ഇങ്ങനത്തെ വീടൊക്കെ കയറ്റണങ്ങ വരും ആകാശ്. ഇതിനാകെ ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ചര ലക്ഷം ഉറുപ്പ്യയുടെ നെഗോഷ്യബിൾ ഇല്ല. ഇതിലേക്ക് നമുക്ക് ടാറിങ് റോഡിൽ നിന്ന് ദൂരം ഒരു നൂറ് മീറ്റർ മണ്ണ് റോഡാണ്. വണ്ടി വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് അതും കൂടി അറിയിക്കുക. വണ്ടി വരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ അതൊന്ന് സ്ലോപ്പ് ഒന്ന് ഇറക്കാണ്ട് നമുക്ക് ഇതാ ഇത് കാണിച്ചാൽ അതാ റോഡ്, ആ വണ്ടി നിൽക്കുന്ന റോഡാണ്. അവിടുന്ന് ഒന്ന് സ്ലോപ്പ് ചെയ്ത് ഇറക്കിയാൽ മതി. കാരണം എന്താ ഇത് പറഞ്ഞില്ല എന്ന് പറയരുത്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബാങ്ക് ലോൺ കാരണം കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കൊടുക്കൂല മോരെ. ഇല്ലെങ്കിൽ അത് മുപ്പത് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാത്ത പെരയാണ്. അപ്പോൾ ഇത് ഈ സഹോദരനെ നമുക്ക് രക്ഷിക്കണം. രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഷെയർ വേണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സഹായം വേണം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ ഹബീബിങ്ങളോട് പറയാറ്, വെറും ഇരുപത്തഞ്ചര ലക്ഷം ഉറുപ്പിക്ക് അത് മേടിച്ചു തരാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഷെയർ തന്നെ വേണ്ടിട്ടില്ലേ. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും പെരയുണ്ട്. നിങ്ങൾക്കറിയാം ഇത് കാണുന്നവർക്ക് ഇതൊന്നും അല്ല വില ആയിട്ടില്ല എന്നുള്ളത്. പക്ഷേ നമ്മുടെ ചാനലിൽ നമ്മൾ ഫൈനൽ റേറ്റ് ഇടുന്ന എന്തിനാണെന്ന് അറിയാം, നിങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഹബീബിങ്ങളെ. ഇതിൽ ഇപ്പം എൻ്റെ ഓണറുടെ നമ്പർ ഞാൻ കൊടുക്കും. ഇതിൻ്റെ ഓണർ നമ്പർ വാങ്ങുന്നവർ നമ്മളെ വിളിക്കണം കേട്ടോ. ഒരു ശതമാനം കമ്മീഷൻ തരണം കേട്ടോ. ഒറ്റ ശതമാനം മതി, കൂടുതൽ വേണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്യണം ബാങ്കിൽ, നമ്മൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് തരാം. കാരണം നമ്മൾ അർബൻ ബാങ്കായിട്ട് ഒറ്റപ്പാലം മെയിൻ ബ്രാഞ്ചിൽ സംസാരിച്ച് റെഡിയാക്കി വെച്ചിട്ട്, അപ്പോൾ അവരെന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റണമാണെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ടേക്ക് ഓവറൊന്നും ഇല്ലെങ്കിലോ നിങ്ങൾ വെറും ഇരുപത്തഞ്ചര ലക്ഷം ഉറുപ്പ് കൊടുക്കുക, വേഗം വാങ്ങുക, റൈസ് ചെയ്യുക, താക്കോല് വാങ്ങാൻ താമസം തുടങ്ങുക, പെട്ടെന്ന് പാല് കാച്ചിക്കോളി പെരുന്നാൾ കഴിഞ്ഞ ഉടനെ. പിന്നെ മുസ്ലിം പള്ളി മദർസയും ഇവിടെ ഇല്ലാട്ടോ ഹബീബിങ്ങളെ. ഒരു മുസ്ലിം വീടിൻ്റെ അയൽവാസിയുണ്ട്, തൊട്ട വീടുണ്ട്. പക്ഷേ മുസ്ലിം പള്ളി മദർസയില്ല, കുറച്ച് ദൂരം പോകണം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് പള്ളി മദർസയൊക്കെ തൊട്ട് വേണം പറയും, നടക്കാൻ വയ്യ കുട്ടികൾക്കൊന്നും, അപ്പോൾ കൊണ്ടാക്കാൻ ആളുണ്ടാവില്ല അതൊക്കെ പറയും. പിന്നെ അമ്പലം സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗത്ത് കൂടെ ഉണ്ട്. മറ്റുള്ളവർക്ക് എല്ലാവർക്കും അനുയോജ്യമായ സ്ഥലമാണ്. മുസ്ലിങ്ങൾക്കും താമസിക്കാം, പക്ഷേ മദ്രസ സൗകര്യം ഇല്ലാന്ന് മാത്രം. അപ്പം എൻ്റെ ഹബീബിങ്ങളോട് പറയുന്നത് ഇതൊന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മാസലാമ മാസലാമ.